അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മുൻ വർഷങ്ങളിൽ ഏഴാം ക്ലാസ്സിൻ്റെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൽ വന്ന pothupareekshaയുടെ അഥവാ കൊല്ലപ്പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം, ചേർത്തി എഴുതാം. അപ്പോൾ താഴെ ആറോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം ആ ബ്രാക്കറ്റിൽ നിന്നും യോജിച്ചതെടുത്ത് ഓരോന്നിനും ശരിയായത് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തേത് ഖുർആനിൻ്റെ വിശദീകരണമാണ്. അപ്പോൾ അതേതാണ് ആദ്യം ബ്രാക്കറ്റിലുള്ളതെന്ന് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുർസലുകൾ, വിവാഹം, നന്ദിയുള്ള ഖൽബ്, പതിനായിരം കോടി, നബിചര്യ. അപ്പോൾ ഒന്നാമതിനോട് ശരിയായിട്ടുള്ള ആൻസർ നബിചര്യ എന്നുള്ളതാണ്. അപ്പോൾ ഖുർആനിൻ്റെ വിശദീകരണമാണ് നബിചര്യ. രണ്ടാമത്തത്, സ്വഹാബികൾക്ക് മുന്നിൽ ഒരു നേർ രേഖ വരച്ചു കാണിച്ചു ആര്? അതാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി മൂന്നാമത്തത്, അമ്പിയാക്കളേക്കാൾ മഹ മഹോന്നതരാണ് മുർസലുകൾ. നാല്, കുടുംബത്തിൻ്റെ തുടക്കം വിവാഹം. അഞ്ച്, നാലു കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ ഇരു ലോക നന്മ അവന് നൽകപ്പെട്ടു. അതിൽ ഒന്നാണ് നന്ദിയുള്ള ഖൽബ്. അപ്പം നന്ദിയുള്ള ഖൽബ് എന്നാണ് ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതാനുള്ളത്. ഇനി ആറാമത്തത്, മസ്ജിദുൽ ഹറാമിലെ നിസ്കാരത്തിൻ്റെ പ്രതിഫലം പതിനായിരം കോടി. ഇനി രണ്ടാമത്തെ ഭാഗം നോക്കാം, കണ്ടെത്താം. താഴെ അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം ഓരോന്നിനും ശരിയായത് കണ്ടെത്തി എഴുതാനാണ്. ഒന്ന്, മിഅ്റാജ് രാവ്, അതെപ്പോഴാണ്? റജബ് ഇരുപത്തിയേഴാം രാവ്. രണ്ടാമത്തത് താസുആ ദിവസം, മുഹറം ഒമ്പത്. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബാക്കി വെച്ചു പോയ രണ്ട് കാര്യങ്ങൾ. രണ്ട് കാര്യം ഏതൊക്കെയാണ്? ഒന്ന് കിതാബുല്ലാഹ്, രണ്ട് സുന്നത്തുർ റസൂൽ. നാലാമത്തത്, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തും സിറാത്തുൽ മുസ്തഖീമും പുതിയ തലമുറക്ക് കേരളത്തിൽ കാണിച്ച കേരളത്തിൽ കാണിച്ചു കൊടുത്ത സംഘടന ഏത്? അഹ്ലു സുന്നത്തും വൽ ജമാഅത്തും സിറാത്തുൽ മുസ്തഖീമും പുതിയ തലമുറക്ക് കേരളത്തിൽ കാണിച്ചു കൊടുത്ത സംഘടന ഏത്? അതേതാണ്? സമസ്ത. ഇനി അഞ്ചാമത്തത്, നിത്യവും ദുആ ചെയ്യൽ വാജിബാണ്. ഏത് ദുആ? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നുള്ളത്. ഇനി മൂന്നാമത്തെ ഭാഗം, ആര് പറഞ്ഞു? മൻ വസ്വലക്കി വസൽതുഹു വമൻ ഖതഅക്കി ഖതഅതുഹു. അതാര് പറഞ്ഞതാണ്? അള്ളാഹു. അപ്പൊ അള്ളാഹു പറഞ്ഞതാണ് ഇത്. രണ്ടാമത്തത്, അയൽവാസികളോട് നല്ല നിലയിൽ വർത്തിക്കാനും അവർക്ക് ഗുണം ചെയ്യാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ലേ? അതാരാണ് പറഞ്ഞത്? ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു. ഇനി മൂന്നാമത്തത്, അവിടുന്ന് എൻ്റെ മേൽ ഏറ്റവും ഭയപ്പെടുന്ന വസ്തു എന്താണ്? എന്താകുന്നു? അത് പറഞ്ഞതാരാണ്? സുഫിയാൻ ഇബ്നു അബ്ദില്ലാ.
റളിയല്ലാഹു അൻഹു. ഇനി അടുത്തത് നാലാമത്തത്, നീ പറഞ്ഞ വാക്ക് സമുദ്രവെള്ളത്തിൽ കലർത്തിയാൽ ആ വെള്ളം പകർച്ചയാകും. ആരാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇനി നാലാമത്തെ ഭാഗം ഉത്തരം എഴുതാം. അപ്പൊ താഴെ പത്തോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനും ശരിയായിട്ടുള്ള ഉത്തരം എഴുതുക. ഒന്നാമത്തത്, ഇസ്തിഗ്ഫാർ കൊണ്ട് നേടാം എന്ത്? ഇഹപര വിജയം. അപ്പൊ ഇഹപര വിജയമാണ് ഇസ്തിഗ്ഫാർ കൊണ്ട് നേടാൻ കഴിയുക. ഇനി രണ്ടാമത്തത്, മുഅ്മിനിന്റെ ആയുധമാണ് ഏത്? ദുആ. ദുആ ആണ് മുഅ്മിനിന്റെ ആയുധം. ഇനി മൂന്നാമത്തത്, ഉറങ്ങൽ ഉചിതമല്ലാത്ത സമയം ഏതെല്ലാം? ഒന്ന്, ഫജ്ർ വെളിവായത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയും അസുറിന്റെ ശേഷവും ഇശാഇന് മുമ്പും. ഈ സമയങ്ങളിലാണ് ഉറക്കം ഉചിതമല്ലാത്ത സമയം. ഇനി നാലാമത്തത്, അത് ഖൽബിനെ കഠിനമാക്കും ഏത്? ദിക്ർ അല്ലാത്ത സംസാരം അധികരിപ്പിക്കൽ. അപ്പോൾ ദിക്ർ അല്ലാത്ത ദിക്ർ നമുക്ക് എത്ര വേണമെങ്കിലും അധികരിപ്പിക്കാം, പക്ഷേ ദിക്ർ അല്ലാത്ത സംസാരങ്ങൾ ഖൽബിനെ കഠിനമാക്കും. ഇനി അഞ്ചാമത്തത്, ദുആ എന്നാൽ എന്ത്? ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ അള്ളാഹുവിനോട് ഉപേക്ഷി അപേക്ഷിക്കുക. ഇതിനാണെന്ത് പറയാ? ദുആ എന്ന് പറയാ. ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ അള്ളാഹുവിനോട് അപേക്ഷിക്കുക. ആറാമത്തത്, കുടുംബ ബന്ധം ചേർക്കുന്നതിനുള്ള രണ്ട് ഗുണങ്ങൾ ഏതെല്ലാം? അപ്പോൾ കുടുംബ ബന്ധം ചേർക്കുന്നവനുള്ള രണ്ട് ഗുണങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? ആഹാര ആഹാരത്തിൽ സമൃദ്ധി, ആയുസ് നീളൽ. അപ്പം ഈ രണ്ട് ഗുണങ്ങളാണ് കുടുംബ ബന്ധം ചേർക്കുന്നവന് ലഭിക്കുക. ഇനി ഏഴാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലത്തിൻ്റെ പേര് റൗളത്തു ഷെരീഫ. റൗളത്തു ഷെരീഫ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും മിമ്പറിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലത്തിൻ്റെ പേര്. ഇനി എട്ടാമത്തത്, സ്വഹാബികളുടെ പേര് കേൾക്കുമ്പോൾ എന്തു പറയണം? റളിയല്ലാഹു അൻഹു. ഒൻപത്, ഉറക്കം ഓർമ്മപ്പെടുത്തും എന്തിനെ? മരണത്തെയും പരലോക ജീവിതത്തെയും. അപ്പം ഈ രണ്ട് കാര്യങ്ങളെയാണ് ഉറക്കം ഓർമ്മപ്പെടുത്തുക. ഇനി പത്ത്, നമ്മുടെ ഈമാൻ കരുത്തുറ്റതാകും എപ്പോൾ? നമ്മെ എപ്പോഴും അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധം ഉണ്ടാകുമ്പോൾ.
അപ്പം നമ്മെ എപ്പോഴും അള്ളാഹു കാണുന്നുണ്ട് ബോ കാണുന്നുണ്ട് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ ഈമാൻ കരുത്തുറ്റതാകും. ഇനി വ്യക്തമാക്കാം. താഴെ അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്, അപ്പോൾ അത് വ്യക്തമാക്കുക. ഒന്ന്, ബറാഅത്ത് രാവ്, ഷാബാൻ പതിനഞ്ചാം രാവ്. രണ്ട്, ലൈലത്തുൽ ഖദ്റിൻ്റെ പുണ്യം, ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ള രാവ്. മൂന്ന്, നാല് മദ്ഹബുകൾ, ഹനഫി, ഷാഫിഈ, ഹംബലി, മാലികി. ഇനി നാലാമത്തത് ഏറ്റവും പുണ്യമുള്ള പള്ളി, മസ്ജിദുൽ ഹറാം. അഞ്ച്, ഒരു നിസ്കാരത്തിന് ആയിരം നിസ്കാരങ്ങളുടെ പ്രതിഫലം ലഭിക്കുന്ന പള്ളി, അത് മസ്ജിദുൽ അക്സ. ഇനി ഏറ്റവും അവസാനത്തെ ഭാഗമാണ് സാരം എഴുതാം. ഒന്ന്, ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, കുടുംബം മുറിക്കുന്നവൻ സ്വർഗത്തിൽ കടക്കുകയില്ല. രണ്ട്, ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കുക, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. മൂന്ന്, തുക്സിർനൽ ലഅന വ തക്ഫുർനൽ അശീറ, നിങ്ങൾ ശാപം അധികരിപ്പിക്കും, നിങ്ങൾ ഭർത്താവ് ചെയ്തു തന്ന ഗുണം നിഷേധിക്കുകയും ചെയ്യും. ദുആ വസിയത്തോടെ നിർത്തുന്നു. വ ആഖിറു ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.